നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ISROയിലെ 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. 100-ലധികം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് നവംബർ 14 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാരെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിലേക്കുള്ള വേക്കൻസി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിലായിരിക്കും നിയമനം ലഭിക്കുക എന്നാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. വേക്കൻസികളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യത്തെ പോസ്റ്റുകൾ സയന്റിസ്റ്റ് അല്ലെങ്കിൽ സയന്റിസ്റ്റ് എഞ്ചിനീയർ SC എന്നുള്ളതാണ്. 56,100 മുതൽ 1,77,500 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഒന്നാമത്തെ പോസ്റ്റ് മെഷീൻ ഡിസൈൻ ആണത്. ശ്രീഹരിക്കോട്ടയിലേക്കാണ് ആ പോസ്റ്റ് ഉള്ളത്. അതിന്റെ ക്വാളിഫിക്കേഷൻസ് ME അല്ലെങ്കിൽ MTech അല്ലെങ്കിൽ MSc engineering machine ഡിസൈനിൽ 60% മാർക്കോടെ പാസ്സായിരിക്കണം. CGPA ആണെങ്കിൽ 6.5 മതി എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ BE അല്ലെങ്കിൽ BTech 65% മാർക്കോടെ പാസ്സാവരായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. രണ്ടാമത്തെ പോസ്റ്റ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആണ്. അത് മൂന്ന് വേക്കൻസികളാണുള്ളത്. രണ്ടെണ്ണം ശ്രീഹരിക്കോട്ട ആന്ധ്രാപ്രദേശിലും ഒരെണ്ണം ഉത്തരാഖണ്ഡിൽ ഡെറാഡൂണിലുമായിരിക്കും. വേണ്ട യോഗ്യത ME അല്ലെങ്കിൽ MTech അല്ലെങ്കിൽ MSc engineering industrial എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ പാസ്സാവരായിരിക്കണം. CGPA ആണെങ്കിൽ 10-ൽ 6.5 വേണം. ഡിഗ്രിക്കും അല്ലെങ്കിൽ BTechനും 65% മാർക്ക് അല്ലെങ്കിൽ 6.84 10-ൽ CGPA ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്ത വേക്കൻസി ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലാണ് രണ്ട് വേക്കൻസിയാണുള്ളത്. അത് ശ്രീഹരിക്കോട്ടയിലേക്ക് നിയമനം. വേണ്ട യോഗ്യത BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ BSc engineering electrical and electricals എഞ്ചിനീയറിംഗിൽ 65% മാർക്കോടെ പാസ്സായവരായിരിക്കണം. ഇനിയും CGPA ആണെങ്കിൽ 6.84 ഉണ്ടായിരിക്കണം 10-ൽ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത പോസ്റ്റ് പറഞ്ഞിട്ടുള്ളത് അറ്റ്മോസ്ഫിയറിക് സയൻസ് ആൻഡ് മെറ്റീരിയോളജി എന്നുള്ളതാണ്. ഒരു വേക്കൻസിയാണുള്ളത് എനിക്ക്. അതും ശ്രീഹരിക്കോട്ടയിലായിരിക്കും നിയമനം. MSc atmospheric സയൻസോ MSc മെറ്റീരിയോളജിയോ 60% മാർക്കോടെ പാസ്സാവരായിരിക്കണം. ഇനി CGPA ആണെങ്കിൽ 10-ൽ 6.5 ഉണ്ടായിരിക്കണം. അടുത്ത അനലിറ്റിക്കൽ കെമിസ്ട്രിയാണ്. ഒരു വേക്കൻസി ഉള്ള ശ്രീഹരിക്കോട്ടയിലായിരിക്കും നിയമനം. MSc analytical chemistry 60% മാർക്കോടെ പാസ്സായിരിക്കണം. BSc കെമിസ്ട്രിക്ക് ഫിസിക്സും മാത്തമാറ്റിക്സും കമ്പ്യൂട്ടർ സയൻസും ഒക്കെ പഠിച്ചവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. അവർക്ക് BScക്കും 65% മാർക്ക് ഉണ്ടായിരിക്കണം. CGPA ആണെങ്കിൽ 6.84 ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അതിൽ 15 വേക്കൻസികളാണുള്ളത്. അതിൽ ISR ശ്രീഹരിക്കോട്ടയിൽ 10 വേക്കൻസി, തിരുവനന്തപുരത്ത് 3 വേക്കൻസി, വലിയമലയിൽ ഒരു വേക്കൻസി. അതാണ് വേണ്ട. കെമിക്കൽ എഞ്ചിനീയറിംഗിൽ 15 വേക്കൻസികളുണ്ട്. വേണ്ട യോഗ്യത BE അല്ലെങ്കിൽ BTech chemical engineering 65% മാർക്കോടെ പാസ്സായവരായിരിക്കണം. CGPA ആണെന്നുണ്ടെങ്കിൽ 6.84 ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക 10-ൽ. അടുത്ത ഇത്രയും വേക്കൻസികളാണ് സയന്റിസ്റ്റുമാരുടെ ഉള്ളത്.
ഇനി ടെക്നിക്കൽ അസിസ്റ്റന്റ്, സയന്റിഫിക് അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അടുത്ത ടെക്നിക്കൽ അസിസ്റ്റന്റ്മാരുടെ, ഇത് ലെവൽ 7 അപ്പോയിന്റ്മെന്റ് ആണ്. അടിസ്ഥാന ശമ്പളം 44,900 900-ആണ്. 44,900 മുതൽ 1,42,400 എന്ന സ്കെയിലിൽ ശമ്പളം ലഭിക്കുക. കെമിക്കൽ എഞ്ചിനീയറിംഗ് മൂന്ന് ഒഴിവാണ്. വേണ്ട യോഗ്യത കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടുത്തതും കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അതിലേക്കും ഒരു വേക്കൻസി ആണുള്ളത്. അതിലേക്കും വേണ്ടത് കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ, 3 വർഷത്തെ ഡിപ്ലോമ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാവരായിരിക്കണം, 60% മാർക്കോടെ പാസ്സാവരായിരിക്കണം. അടുത്ത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ 10 വേക്കൻസികളുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ പാസ്സാവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് അടുത്ത വേക്കൻസി ഒരു വേക്കൻസി, അതിനും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ ഡിപ്ലോമയാണ് വേണ്ടി യോഗ്യത. അടുത്ത ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ അഞ്ച് വേക്കൻസി ഉണ്ട്. അതിലേക്ക് വേണ്ടി യോഗ്യത ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാവരായിരിക്കണം. അടുത്ത വേക്കൻസി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസി ഉണ്ട്. അതിലേക്ക് വേണ്ട യോഗ്യത ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ 60% മാർക്കോടെ പാസ്സാവരായിരിക്കണം. അടുത്ത സിവിൽ എഞ്ചിനീയറിംഗിൽ ഒരു വേക്കൻസി ഉണ്ട്. ബിടെക് സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക്, അല്ല സോറി, ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഫസ്റ്റ് ക്ലാസ് ആയിരിക്കണം. അടുത്ത കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസി ഉണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ രണ്ട് വേക്കൻസി ഉണ്ട്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഒരു വേക്കൻസി കൂടിയുണ്ട്. ഇതേ യോഗ്യത തന്നെ, അതായത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ ഉള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റ് സയന്റിഫിക് അസിസ്റ്റന്റ് ആണ്. അത് ശമ്പളം ഇത് തന്നെയാണ്, 44,900 മുതൽ 1,42,400 എന്ന സ്കെയിലാണ്. ആദ്യത്തെ പോസ്റ്റ് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിലെ ഒരു വേക്കൻസിയാണുള്ളത്. വേണ്ടത് BSc chemistry ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റ് കമ്പ്യൂട്ടർ സയൻസ് ആണ്. ഒരു വേക്കൻസി ഉള്ളത്. First class BSc computer science ഉള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് visual arts, photography arts, fine arts, photography, visual ആർട്സോ cinematography ഉള്ളവർക്ക് അപേക്ഷിക്കാൻ ഒരു വേക്കൻസി ഉള്ളത്. ഫൈൻ ആർട്സിൽ, അത് ഫോട്ടോഗ്രാഫിയിൽ, വിഷ്വൽ ആർട്സിൽ, സിനിമാറ്റോഗ്രാഫിയിലുള്ള ഒന്നാം ക്ലാസ് ബാച്ചിലേഴ്സ് ബിരുദം, BSc ബിരുദം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ലൈബ്രറി അസിസ്റ്റന്റ് ആണ്. ലൈബ്രറി അസിസ്റ്റന്റ് ശമ്പള സ്കെയിലും ഇതേ തന്നെ, 44,900 മുതൽ 1,42,400 എന്ന സ്കെയിലാണ്. ഒരു വേക്കൻസിയാണ് ലൈബ്രറി അസിസ്റ്റന്റിനുള്ളത്. ഇത് വേണ്ടത് ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായതിനു ശേഷം മാസ്റ്റർ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ലൈബ്രറി സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം ഇപ്പം ആദ്യം ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം ഫസ്റ്റ് ക്ലാസ്സിലും first class masters degree library സയൻസും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർക്കുക. അതാണ് അതിന് വേണ്ട യോഗ്യത. അടുത്ത പോസ്റ്റുകൾ ഇനിയും radiographer ആണ്. ശമ്പള സ്കെയിൽ 25,500 മുതൽ 81,100 എന്ന സ്കെയിലാണ് ലഭിക്കുക. ഒരു വേക്കൻസിയാണുള്ളത്. വേണ്ട യോഗ്യത ഡിപ്ലോമ റേഡിയോഗ്രാഫിയിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ്. അതുപോലെ 2 വർഷം ുള്ള കോഴ്സ് ആയിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത വേക്കൻസി കെമിക്കൽ ആണ്. കെമിക്കൽ ടെക്നീഷ്യന്മാരുടെയാണ്. ടെക്നിക്കൽ അതിനകത്ത് ആറ് വേക്കൻസികളാണുള്ളത്. കെമിക്കൽ technician ആറ് വേക്കൻസി, 21,700 മുതൽ 69,100 എന്ന സ്കെയിലിൽ ശമ്പളം ലഭിക്കുക. 10-ാം ക്ലാസ് പാസ്സായിരിക്കും. അത് IT ബന്ധപ്പെട്ട ട്രേഡിലുള്ള ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് കെമിക്കൽ അല്ലെങ്കിൽ attendant operator, instrument mechanic, Maintenance mechanic, laboratory assistant ഇതിലേക്ക് ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത പോസ്റ്റ് കെമിക്കൽ തന്നെയാണ്. കെമിക്കൽ അതിലേക്ക് 7 വേക്കൻസികളാണുള്ളത്. അതിനുവേണ്ടി 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് കെമിക്കലിലോ അറ്റൻഡന്റ് ഓപ്പറേറ്ററിലോ ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കിലോ മെയിന്റനൻസ് മെക്കാനിക്കിലോ ലബോറട്ടറി അസിസ്റ്റന്റിലോ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഇലക്ട്രീഷ്യനാണ്. 6 വേക്കൻസി ഉണ്ട്. 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ആ ബന്ധ ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള ITI സർട്ടിഫിക്കറ്റോ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റോ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റോ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഇലക്ട്രീഷ്യൻ എന്നുള്ള പോസ്റ്റ് തന്നെ 2 വേക്കൻസി ഉണ്ട്. ഇതേ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് തന്നെയാണ് അതിന് വേണ്ടത്. ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ളതായിരിക്കണം. അടുത്ത ഫിറ്റർ പോസ്റ്റിലേക്ക് 19 വേക്കൻസികളുണ്ട്. 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI ബന്ധപ്പെട്ട ട്രേഡിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ NTP national trade സർട്ടിഫിക്കറ്റോ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റോ ഫിറ്റർ ട്രേഡിലുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റ് ഫിറ്റർ തന്നെയാണ്. 2 വേക്കൻസി പറഞ്ഞ ക്വാളിഫിക്കേഷൻ തന്നെയാണുള്ളത്. അടുത്ത സിവിൽ എഞ്ചിനീയറിംഗിനാണ്. സിവിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റിന് 4 വേക്കൻസി ഉണ്ട്. 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ national apprentice certificate civil engineering assistant ട്രേഡിലുള്ളതായിരിക്കണം. അടുത്ത പോസ്റ്റ് റെഫ്രിജറേഷൻ ആൻഡ് AC-യിൽ 5 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ബന്ധപ്പെട്ട ട്രേഡിലുള്ള ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്കിന്റെ ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI അല്ലെങ്കിൽ NTC അല്ലെങ്കിൽ NTA pump operator ട്രേഡിൽ ഉണ്ടായിരിക്കണം. അടുത്ത ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി ഒരു വേക്കൻസി ഉണ്ട്. SSLCയും ITI അല്ലെങ്കിൽ NTC അല്ലെങ്കിൽ NAC photography അല്ലെങ്കിൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി ട്രേഡിൽ ഉണ്ടായിരിക്കണം. ഇലക്ട്രോണിക് മെക്കാനിക്കലിൽ 12 വേക്കൻസികളുണ്ട്. 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ national apprentice certificate electronic mechanic ട്രേഡിൽ ഉള്ളതായിരിക്കണം. അടുത്ത വേക്കൻസി ബോയിലർ അറ്റൻഡന്റിന് 2 വേക്കൻസി ഉണ്ട്. അതിലേക്കും 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം national apprentice certificate boiler attendant ട്രേഡിൽ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഡീസൽ മെക്കാനിക്കിന്റെ ഒരു വേക്കൻസി ഉണ്ട്. 10ാം ക്ലാസ് അതിനുശേഷം ITI national trade certificate അല്ലെങ്കിൽ national apprentice certificate diesel mechanic ട്രേഡിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കിന് ഒരു വേക്കൻസിയാണുള്ളത്. അതിലേക്ക് 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ national apprentice certificate instrument mechanic ട്രേഡിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് ഡ്രാഫ്റ്റ്സ്മാൻ ആണ്. ഡ്രാഫ്റ്റ്സ്മാൻ ലെവൽ 3 അപ്പോയിന്റ്മെന്റ് ഇതേ സ്കെയിൽ തന്നെയാണ്. 21,700 മുതൽ 69,100 സ്കെയിലിൽ ശമ്പളം ലഭിക്കുക. സിവിൽ ഒരു വേക്കൻസിയാണുള്ളത്. 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ national apprentice certificate draughtsman civil ട്രേഡിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത കുക്കാണ്. കുക്കിന്റെ 3 വേക്കൻസികളുണ്ട്. അതിനുവേണ്ടി യോഗ്യത 10ാം ക്ലാസ് പാസ്സായിരിക്കുക, 5 വർഷം കുക്കായിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റ് ഫയർമാൻ എന്നുള്ളതാണ്. 19,900 മുതൽ 63,200 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. 6 വേക്കൻസികളാണുള്ളത്. വേണ്ട യോഗ്യത 10ാം ക്ലാസ് പാസ്സായിരിക്കുക, അതോടൊപ്പം ഫിസിക്കലായിട്ടുള്ള ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം. അത്രയും മാത്രമേ യോഗ്യതയുള്ളൂ. 10ാം ക്ലാസ് മതി അതിന് അടിസ്ഥാന യോഗ്യത. അടുത്ത പോസ്റ്റ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെയാണ്. 3 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം 3 വർഷത്തെ എക്സ്പീരിയൻസ്, ഒരു ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായിട്ടുള്ള 3 വർഷത്തെ experience light motor vehicle driving ലൈസൻസും ഉണ്ടായിരിക്കണം. ഇത്രയുമാണ് വേണ്ട യോഗ്യത.
അടുത്ത പോസ്റ്റ് നഴ്സിന്റെ പോസ്റ്റ് ഉണ്ട്. ശമ്പള സ്കെയിൽ 44,900 മുതൽ 1,42,400 എന്ന സ്കെയിലാണ് ഒരു വേക്കൻസി ഉള്ളത്. ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ നഴ്സിംഗിൽ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ മിനിമം 3 വർഷമെങ്കിലും കോഴ്സ് ആയിരിക്കണം. Diploma course certificate nursing course ആയിരിക്കണം. തെലങ്കാനയിലുള്ള അഡ്വാൻസ്ഡ് ഡാറ്റ പ്രോസസിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. അവിടെ ഡ്രാഫ്റ്റ്സ്മാൻ വേക്കൻസിയിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് വേണ്ടത് 10ാം ക്ലാസ്സും അതേപോലെ IT അല്ലെങ്കിൽ NTC NSC, അത് ഡ്രാഫ്റ്റ്സ്മാൻ സിവിലിലുള്ളതായിരിക്കണം. അടുത്ത പോസ്റ്റും technician ബി ആണ്. technician ബിക്ക് 21,700 മുതൽ 69,100 സ്കെയിലാണ്. കമ്പ്യൂട്ടർ സയൻസിലെ ഒരു വേക്കൻസി ഉണ്ട്. 10ാം ക്ലാസ്സിന് ശേഷം നാഷണൽ IT, national trade സർട്ടിഫിക്കറ്റോ national apprentice സർട്ടിഫിക്കറ്റോ information and communication ടെക്നോളജിയിലോ system മെയിന്റനൻസിലോ information ടെക്നോളജിയിലോ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആകെ ഇത്രയും വേക്കൻസികളാണ് ഉള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ചില വേക്കൻസികൾ വിക്രം സാരാഭായ് സ്പേസിന് തിരുവനന്തപുരത്തും മറ്റ് വലിയമലയിലുള്ള ലിക്വിഡ് പ്രൊപ്പൽഷൻ സെന്ററിലേക്കുമായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ചില പോസ്റ്റുകൾ തമിഴ്നാട്ടിലെ ISRO propulsion കോംപ്ലക്സിലും അതുപോലെ മഹാരാഷ്ട്രയിലെ രസയാനിയിലുമായിരിക്കും എന്ന കാര്യം കൂടി ഓർക്കുക. ഒന്ന് രണ്ട് പോസ്റ്റുകൾ മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. പ്ലേസ് ഓഫ് പോസ്റ്റിങ്ങിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു. അവിടെ ആയിരിക്കും നിയമനം ലഭിക്കുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോ പോസ്റ്റിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, ഡീറ്റെയിൽ ആയിട്ടുള്ള ജോബ് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് റിക്വയർമെന്റ് എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പറയാൻ ഒരുപാട് ഉള്ളതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സയന്റിസ്റ്റ് എഞ്ചിനീയറിംഗ് ഓരോ വേക്കൻസികളുടെ എന്തൊക്കെ സ്പെഷ്യലൈസേഷൻ, എന്തൊക്കെ റിക്വയർമെന്റ് ആണ് വേണ്ടത് എന്ന കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സയന്റിഫിക് അസിസ്റ്റന്റിന്റെ സയന്റിസ്റ്റ് പോസ്റ്റിലേക്ക് തുടക്ക ശമ്പളം തന്നെ 87,000-ത്തോളം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അടിസ്ഥാന ശമ്പളവും DAയും കൂടി ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് 69,595 രൂപയായിരിക്കും ശമ്പളം. ലൈബ്രറി അസിസ്റ്റന്റ് പോസ്റ്റിനും അതേ ശമ്പളം തന്നെ ആയിരിക്കും ലഭിക്കുക. radiographer ക്ക് തുടക്ക ശമ്പളം 39,520 രൂപയായിരിക്കും ലഭിക്കുക. ഡ്രാഫ്റ്റ്സ്മാൻ technician പോസ്റ്റുകളിലേക്ക് 33,635 രൂപ പ്രതിമാസം ലഭിക്കുന്നതായിരിക്കും. കുക്കിലെ പോസ്റ്റിലേക്ക് 30,845 രൂപയും ഫയർമാൻ പോസ്റ്റിലേക്കും അതേ ശമ്പളം തന്നെ ആയിരിക്കും ലഭിക്കുക. നഴ്സിന് പ്രതിമാസം സ്റ്റാർട്ടിംഗ് തന്നെ 69,595 രൂപയായിരിക്കും ലഭിക്കുക. ഇതിലേക്കെല്ലാം 18 മുതൽ 35 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുക. ഫയർമാൻ പോസ്റ്റിലേക്ക് മാത്രം 25 വയസ്സ് വരെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക.
അതുപോലെ നല്ല ഫ്യൂച്ചർ ഭാവിയിലേക്ക് പ്രൊമോഷൻ സ്കോപ്പുകളൊക്കെ ഉണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷാ ഫീസ് ഉണ്ട്. എല്ലാ കാൻഡിഡേറ്റ്സും പ്രോസസ്സിംഗ് ഫീ ആയിട്ട് 750 രൂപ നൽകണം എന്ന കാര്യം മനസ്സിലാക്കുക. എന്നാൽ വനിതാ കാൻഡിഡേറ്റ്സ്, SC ST candidates, അതേപോലെ ഡിസബിലിറ്റി ഉള്ളവരെ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊക്കെ ഫുൾ എമൗണ്ട് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. മറ്റ് കാൻഡിഡേറ്റ്സിനൊക്കെ പരീക്ഷ എഴുതി കഴിഞ്ഞ് 250 രൂപ അപേക്ഷാ ഫീസായിട്ട് സ്വീകരിച്ചതിന് ശേഷം ബാക്കി 500 രൂപ മാത്രമേ റീഫണ്ട് ചെയ്യത്തുള്ളൂ എന്ന് മനസ്സിലാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും 750 രൂപ എക്സാമിനേഷൻ ഫീ ആയിട്ട് നമ്മൾ സമർപ്പിക്കണം, പ്രോസസ്സിംഗ് ഫീ, പ്രോസസ്സിംഗ് ചാർജ് ആയിട്ട്. അതിനുശേഷം പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ SC ST കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും വനിതകൾക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും ഫുൾ എമൗണ്ടും റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ബാക്കി കാൻഡിഡേറ്റ്സിനൊക്കെ 500 രൂപ മാത്രമേ റീഇംബേഴ്സ് കിട്ടുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതും പരീക്ഷ എഴുതിയെങ്കിൽ മാത്രം, അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രം റീഫണ്ട് കിട്ടത്തില്ല. പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് മാത്രം ഈ റീഇംബേഴ്സ് കിട്ടത്തുള്ളൂ. അതുപോലെ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. റീസെന്റ് ആയിട്ട് കളർ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യണം. ഡയമെൻഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, ഇനി ജോലിയുള്ളവരാണെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും നമ്മൾ ഹാജരാകണം. ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. റിട്ടൺ ടെസ്റ്റ് സെലക്ഷൻ, റിട്ടൺ ടെസ്റ്റും ഇന്റർവ്യൂ ഉണ്ടാവും പല പോസ്റ്റുകൾക്കും. പ്രാക്ടിക്കലായിട്ടുള്ള നോളജ് നല്ലപോലെ ഉണ്ടായിരിക്കണം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡൽ കൊടുത്തിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിന്റെയും എങ്ങനെയൊക്കെ വരാം എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫയർമാൻ പോസ്റ്റിനൊക്കെ അതിനകത്ത് ഫിസിക്കൽ ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കും. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഡ്രൈവർ ടെസ്റ്റിനും അതിനും സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. എക്സാമിനേഷന്റെ സെന്ററുകൾ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം മാത്രമാണ് എക്സാമിനേഷൻ സെന്ററുകൾ. കേരളം കഴിഞ്ഞ് കേരളത്തിലെ മറ്റ് സെന്ററുകൾ, അടുത്തുള്ള സെന്ററുകൾ ചെന്നൈയും ബാംഗ്ലൂരും. കേരളത്തിൽ തിരുവനന്തപുരം എക്സാമിനേഷൻ സെന്റർ ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അത് സയന്റിസ്റ്റ് പോസ്റ്റിലേക്കുള്ള പറഞ്ഞിരിക്കുന്ന ഇപ്പൊ പറഞ്ഞ സെന്ററുകൾ. മറ്റു പോസ്റ്റുകളിലേക്കുള്ള സെന്ററുകൾ കേരളത്തിലെ തിരുവനന്തപുരം മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻസ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം ഇതിലേക്ക് അപേക്ഷിച്ചിരിക്കുന്ന അവസാന തീയതി 2025 നവംബർ 14 ആണ്. അപ്പൊ അതിന് മുമ്പ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. എലിജിബിൾ ആയിട്ടുള്ളവരൊക്കെ നേരത്തെ തന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക.
https://www.shar.gov.in site വഴി വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ 2025 നവംബർ 14 വൈകിട്ട് 5 മണി വരെ സ്വീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അപേക്ഷ 2025 ഒക്ടോബർ 16 മുതൽ നവംബർ 14 വരെയാണെന്ന് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് https://www.shar.gov.in എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി നോക്കി നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.